തലസ്ഥാനത്ത് നിന്നും 2 വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ മാതാപിതാക്കളുടെ വിരലടയാളങ്ങൾ ശേഖരിച്ചു പോലീസ്. മാതാപിതാക്കളുടെ പശ്ചാത്തലം കണ്ടെത്തുന്നതിനു വേണ്ടിയാണിത്. ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ അവർക്കെതിരെ കേസുകൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് വിരലടയാളം ഉപയോഗിച്ച് പരിശോധിക്കും. 2 വയസ്സുള്ള കുഞ്ഞടക്കം 4 മക്കളിൽ ആരെക്കുറിച്ചും രേഖകൾ സമർപ്പിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയാതിരുന്നതോടെയാണ് പോലീസ് കൂടുതൽ പരിശോധനകൾ നടത്താൻ തീരുമാനിച്ചത്. നേരത്തെ നടത്തിയ DNA പരിശോധനയുടെ ഫലം ഇന്നോ നാളെയോ ലഭിക്കും. 2 വയസ്സുകാരുടെ യഥാർത്ഥ മാതാപിതാക്കൾ തന്നെയാണോ ഒപ്പമുള്ളത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയാണിത്. ഫലം എത്രയും വേഗം നൽകണമെന്ന് ഫോറൻസിക് ലാബിനോട് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം രക്തപരിശോധനാ ഫലവും പ്രതീക്ഷിച്ചിരിക്കുകയാണ് പോലീസ്. രക്തത്തിൽ മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ എങ്കിലും അംശമുണ്ടോ എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. സംഭവ ദിവസം കുട്ടിയുടെ മാതാപിതാക്കൾ മദ്യപിച്ചിരുന്നു. ഇതിനിടയിൽ പ്രതികളെക്കുറിച്ചും പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. നിലവിൽ പരിശോധന CCTV ദൃശ്യങ്ങളിൽ നിന്നും സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. കുട്ടിയെ കാണാതായ സംഭവത്തിൽ അച്ഛന്റെയും അമ്മയുടെയും മൊഴി പോലീസ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. 3 കുഞ്ഞുങ്ങളുടെ പ്രായം പോലും രക്ഷിതാക്കൾക്ക് പറയാൻ സാധിക്കുന്നില്ലെന്ന് പോലീസ് പറയുന്നു. കുട്ടികൾക്ക് ആർക്കും തിരിച്ചറിയൽ രേഖകളില്ല. കുഞ്ഞിന്റെ രക്ഷിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളും മറ്റു രേഖകളും പോലീസ് ശേഖരിച്ചു. ബാങ്ക് അക്കൗണ്ടിലേക്ക് വലിയ തുകകൾ എത്തിയോ എന്ന് പരിശോധിക്കും. ബീഹാർ സ്വദേശികളായ രക്ഷിതാക്കൾ ഏറെ നാൾ താമസിച്ചത് ആന്ധ്രയിലാണ്. അന്വേഷണം ആന്ധ്രയിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. അതേസമയം കുട്ടിയുടെ പിതൃത്വം തെളിയിച്ചാൽ മാത്രമേ അച്ഛൻ അമർദീപിന് കുട്ടിയെ വിട്ടു നൽകൂ. എന്നാൽ എത്രയും വേഗം കുട്ടിയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് കുട്ടിയുടെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ നിരന്തരം കയറിയിറങ്ങുകയാണ്. അമ്മയും 2 വയസ്സുകാരെയും വഞ്ചിയൂരിലുള്ള സംരക്ഷണ കേന്ദ്രത്തിലേക്കും 3 ആൺകുട്ടികളെ ശിശുക്ഷേമ സമിതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളും മറ്റും പോലീസ് ശേഖരിച്ചിരുന്നു. വ്യാഴാഴ്ച ബന്ധുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തി. കുഞ്ഞിന്റെ മാതാപിതാക്കൾ പല സംസ്ഥാനങ്ങളിലേക്കും വിമാനത്തിൽ സഞ്ചരിച്ചതിന്റെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തേൻ ശേഖരിക്കാനും വിൽക്കാനുമാണ് പോകുന്നത് എന്നാണ് ഇവരുടെ മൊഴി. കുഞ്ഞിനെ കാണാതായ ദിവസം ബന്ധുക്കൾ ഹൈദരാബാദിൽ നിന്നും വിമാനത്തിലെത്തിയതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അടുത്ത ദിവസം ആറ്റുകാൽ പൊങ്കാലയായതിനാൽ മാല പൊട്ടിക്കൽ ലക്ഷ്യമിട്ട് പല സംഘങ്ങളും നഗരത്തിലെത്താറുണ്ട്. മുൻപ് വിമാനത്തിലെത്തി മോഷണം നടത്തി കടന്നിരുന്ന പറക്കും കള്ളനെ തലസ്ഥാനത്ത് പിടികൂടിയിരുന്നു. അതിനാൽ പഴുതടച്ച അന്വേഷണത്തിന് ശേഷം മാത്രമേ കേസ് അവസാനിപ്പിക്കൂ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.